തൃശൂർ ജില്ലയിൽ അമ്മാടം ഭാഗത്ത് കോടന്നൂർ ഭാഗത്ത് മഴ പെയ്തു മഴ പെയ്തു എന്ന് പറയുന്ന എന്താണ് ഇത്ര പുതുമ എന്നാണെങ്കിൽ അതൊരു സാധാരണ മഴയല്ല പദമഴയാണ് പദ പോലെ പദ പോലെ പെയ്തിറങ്ങിയ മഴ പത പതയായിട്ട് പെയ്ത മഴയാണ് രണ്ട് സാഹചര്യങ്ങളിലാണ് ഇത്തരം മഴ പെയ്യുക എന്നാണ് കാലാവസ്ഥാ വിദഗ്ദ്ധർ അറിയിച്ചിരിക്കുന്നത് പ്രത്യേക കാലാവസ്ഥയിൽ മരത്തിൽ പെയ്യുന്ന മഴത്തുള്ളികൾ പത ജനിപ്പിക്കും എന്ന് വിദഗ്ധർ പറയുന്നു ഇനി ഈ പ്രദേശങ്ങളിൽ ഫാക്ടറികളൊക്കെ അടുത്തുണ്ടെങ്കിൽ മഴ പെയ്യുമ്പോൾ പത രൂപപ്പെടുന്നതിനുള്ള സാധ്യത ഉണ്ട് എന്നുമാണ് കാലാവസ്ഥാ വിദഗ്ദ്ധർ ഇതേക്കുറിച്ച് പറയുന്നത് എന്തായാലും തൃശ്ശൂർ അമ്മാടം കോടന്നൂർ ഭാഗത്ത് പതമഴ പെയ്തതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്